ചോദ്യം പലത് ഉത്തരം ഒന്ന് എന്ന നമ്മുടെ സെഗ്മെൻറ്റിൽ ഇന്ന് നമ്മൾ കാർബൺ ഡയോക്സൈഡുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു ടോപ്പിക്കാണിത്, കാർബൺ ഡയോക്സൈഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ. മെഴുകുതിരി കത്തുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? കാർബൺ ഡയോക്സൈഡാണ്. മാവ് പുളിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം കാർബൺ ഡയോക്സൈഡാണ്. കള്ളു പുളിക്കുമ്പോൾ പതഞ്ഞു പൊന്തുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്നത് കാർബൺ ഡയോക്സൈഡാണ്. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം ഏതാണ്? അതും കാർബൺ ഡയോക്സൈഡാണ്. ചുണ്ണാമ്പ് കല്ല് ചൂടാക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകവും കാർബൺ ഡയോക്സൈഡാണ്. സോഡാ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡാണ്. കക്ക, ചിപ്പി ഇവ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകവും കാർബൺ ഡയോക്സൈഡാണ്. സോഡിയം ഫോസ്ഫേറ്റ് നിർമ്മാണത്തിലെ ഉപോൽപ്പന്നം ഏതാണെന്ന് ചോദിച്ചാൽ അതും കാർബൺ ഡയോക്സൈഡാണ്. അപ്പോൾ കാർബൺ ഡയോക്സൈഡിൻ്റെ ഒരുപാട് വിശേഷണങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ചോദ്യങ്ങളാണിത്. ഒന്ന്, മെഴുകുതിരി കത്തുമ്പോഴുണ്ടാകുന്ന വാതകം, മാവ് പുളിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം, ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം, കള്ളു പുളിക്കുമ്പോൾ പതഞ്ഞു പൊന്തുന്ന വാതകം, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകം, വിറക് കത്തുമ്പോൾ പുറത്തുവരുന്ന വാതകം, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം, ചുണ്ണാമ്പ് കല്ല് ചൂടാക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം, സോഡാ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകം, കക്ക, ചിപ്പി ഇവ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം, അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം, സോഡിയം ഫോസ്ഫേറ്റ് നിർമ്മാണത്തിലെ ഉപോൽപ്പന്നം. ഇതിൻ്റെ എല്ലാ ഉത്തരം എന്താണ്? കാർബൺ ഡയോക്സൈഡാണ്. ഒന്നുകൂടി പറയാം. മെഴുകുതിരി കത്തുമ്പോഴുണ്ടാകുന്ന വാതകം, മാവ് പുളിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം, ശുക്രൻ്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം, കള്ളു പുളിക്കുമ്പോൾ പതഞ്ഞു പൊന്തുന്ന വാതകം, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമായ വാതകം, വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം, ചുണ്ണാമ്പ് കല്ല് ചൂടാക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം, സോഡാ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകം, കക്ക, ചിപ്പി ഇവ ചൂടാക്കുമ്പോൾ ലഭിക്കുന്ന വാതകം, അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം, സോഡിയം ഫോസ്ഫേറ്റ് നിർമ്മാണത്തിലെ ഉപോൽപ്പന്നം.